ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ദാ നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് മന്തിക്കും kapsa യ്ക്കും ഷവായിക്കും ഷവർമ്മയ്ക്കും ഒക്കെ പറ്റിയ നല്ലൊരു അറബിക് മസാലയുടെ recipe ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ളായി കാണുക. അപ്പോൾ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഒരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം മല്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം കുരുമുളകാണ് കുരുമുളകും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഞാനിപ്പോൾ തീയൊന്നും ഓണാക്കി കൊടുത്തിട്ടില്ല. തീ നമുക്ക് ഇതിനകത്തിലുള്ള സാധനങ്ങളെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഓണാക്കി കൊടുത്താൽ മതിയാകും. അതിന് ശേഷം ഒരു ടേബിൾ സ്പൂണോളം ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു ഒരു ടേബിൾ സ്പൂണോളം നമുക്ക് പട്ട ഇട്ട് കൊടുക്കാം. ഞാനത് അളന്നെടുത്തിട്ടില്ല, എന്നാലും ഞാനൊരു ടേബിൾ സ്പൂണോളം എടുത്തിട്ട് അതിനെ ചെറുതായിട്ടൊന്ന് ഇതേപോലൊന്ന് ഒടിച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ മൂക്കാനും ഒക്കെ വേണ്ടിയാണ് ഇങ്ങനെ ഈ ചെറിയ രീതിയിലൊന്ന് ഒടിച്ചിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിനെ നമുക്ക് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പം ഞാൻ തീ ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മളിതിനെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാൻ. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അതങ്ങ് കരിഞ്ഞിട്ട് ആ ഒരു മണവും ടേസ്റ്റും ഒന്നും കിട്ടത്തില്ല. നമ്മൾ അറബിക് മസാലയൊക്കെ തയ്യാറാക്കുമ്പോൾ നമ്മളത് നല്ല രീതിയിൽ ശ്രദ്ധിച്ചത് ചെയ്താൽ മാത്രമേ ആ ഒരു യഥാർത്ഥ ഒരു ടേസ്റ്റ് അതിന് കിട്ടുകയുള്ളൂ. ഇങ്ങനെ നമ്മൾ masala തയ്യാറാക്കി വെക്കുമ്പോഴേക്കും നമുക്ക് കുറേ നാൾ ഇത് ഉപയോഗിക്കാനും പറ്റും. കടകളിൽ നിന്നും നമുക്ക് വേറെ കെമിക്കൽ അടങ്ങിയ മസാലയൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. അപ്പം ദാ ഞാൻ അതിലേക്കൊരു ആറേഴ് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് അതിനെ ഒന്ന് ചൂടാക്കിയെടുക്കുകയാണ്. ഇനി അതിന് ശേഷം നമുക്കൊരു ടേബിൾ സ്പൂണോളം പെരിഞ്ചീരകം കൂടി ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ടിട്ട് അതിനെ ഒന്ന് വറുത്തെടുക്കാം. നന്നായിട്ട് വറുത്തെടുക്കണം. അപ്പം ഫ്ലെയിം കൂട്ടിയിട്ട് വറുക്കരുത്, ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം അതൊന്ന് വറുത്തെടുക്കാൻ. ഇതാ ഇപ്പോൾ ഏകദേശം ഒന്ന് വറുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയൊക്കെ നമ്മൾ masala തയ്യാറാക്കി വെച്ചിരുന്നാൽ ദിവസങ്ങളോളം മാസങ്ങളോളം ആയാലും കേടാകുകയില്ല. നല്ല ആ ഒരു ഫ്രഷ്നെസ്സോട് കൂടി തന്നെ നമുക്ക് ഉപയോഗിക്കാനും പറ്റും. കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കണ ഒരുപാട് കെമിക്കലൊക്കെ അടങ്ങിയല്ലേ, എന്തിനാണ് അതൊക്കെ വാങ്ങി ഉപയോഗിക്കണത്? അപ്പോൾ അതിനെക്കാട്ടി നല്ലത് ഇങ്ങനെയാണ്. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തപ്പോഴേക്കും ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പാനിൻ്റെ ചൂട് കൊണ്ട് മാത്രം ആ ഒരു പിന്നെ മഞ്ഞൾപ്പൊടി ഒന്ന് ചൂടായി കിട്ടും. ഇനി ഇതിന് ശേഷം നമുക്ക് അതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇതാ ഏകദേശം നല്ല രീതിയിലൊന്ന് തണുത്ത് കിട്ടിയിട്ടുണ്ട്. തണുത്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം.
ഈ ഒരു സമയം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുക എന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ എന്താ ഞാൻ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനെ നമുക്ക് നന്നായിട്ടൊന്ന് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇതാ കണ്ട് ഇതേ രീതിയിലൊന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഗ്ലാസ് ജാറിലോ സ്റ്റീലിൻ്റെ ഇതുപോലുള്ള ചെറിയ ചെറിയ ജാറുകളിലോ ആക്കി നമുക്കതിനെ ഒന്ന് ഒന്ന് ചൂടാറിയതിന് ശേഷം വേണം ഒന്ന് മാറ്റി വയ്ക്കാൻ. നമ്മൾ മിക്സിയിലൊന്ന് അടിച്ചെടുക്കുമ്പോൾ ചെറിയൊരു ചൂടുണ്ടാകും. ആ ഒരു ചൂടൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് അതിനെ അടച്ച് സൂക്ഷിച്ച് വെച്ചാൽ ഒരുപാട് നാൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതിൻ്റെ മണമൊന്നും നഷ്ടപ്പെടുകയില്ല. ഇപ്പം ഞാനിതിപ്പം കുറച്ച് മാത്രമേ തയ്യാറാക്കിയിട്ടുള്ളൂ. നേരത്തെ തയ്യാറാക്കി വെച്ചത് എനിക്ക് ഇരിക്കുന്നതുകൊണ്ടാണ് ഞാൻ കുറച്ച് മാത്രം വീഡിയോയ്ക്ക് വേണ്ടി ചെയ്തതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കുക. kapsa, മന്തി, ഷവർമ്മ ഒക്കെ നമ്മൾ വീട്ടിലൊക്കെ തയ്യാറാക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി, നല്ല രീതിയിൽ കിട്ടും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും thank you.